ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഗാന്ധി ജയന്തി ആയതുകൊണ്ട് സ്കൂളില്ല, അങ്ങനെ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്. വിശദമായിട്ടുള്ള വീഡിയോ എടുപ്പൊന്നും നടന്നിട്ടില്ല. രാവിലെ കാപ്പിക്ക് ചപ്പാത്തിയും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെയാവുമ്പോൾ നമുക്കിനി എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ളത് എല്ലാം ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ രണ്ട് ചപ്പാത്തിയും കടലക്കറിയായിട്ട് ഞാൻ കഴിച്ചു. ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും പതുക്കെ പതുക്കെയാണ് നടന്നത്. കാപ്പി എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അപ്പം തന്നെ ചോറിന് അരി അടുപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചോറൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് നത്തോലി മീനുണ്ടായിരുന്നു, അതിനെ വറ്റിച്ച് വെച്ചു. മുരിങ്ങയ്ക്കയും പുളിഞ്ചിക്കയൊക്കെ ഇട്ട് വറ്റിച്ച് വെച്ചു. പിന്നെ കുറച്ച് ക്യാരറ്റ് തോരനുണ്ടാക്കി. മക്കൾക്ക് രണ്ടുപേർക്കും വളരെ ഇഷ്ടമായിട്ടുള്ളൊരു സാധനമാണിത്. പിന്നെ മുട്ട പൊരിച്ച് പകുതി ഞാൻ കഴിച്ചു. പിന്നെ ഇഞ്ചിയൊക്കെ ചേർത്ത് ഒരു ചമ്മന്തിയും കൂടി അരച്ചെടുത്തു. കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് വളരെ സിമ്പിളാണ്. അങ്ങനെ കണ്ണൻ ഇന്ന് ഒരു കൊതിയുണ്ടായി പൊതിച്ചോറ് കഴിക്കണമെന്ന്, ഏതോ റീൽസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പൊതിച്ചോറുണ്ടാക്കിയതാണ്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടെല്ലാം ഓറഞ്ച് കളറിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്ന് രാവിലെ മുതലേ നല്ല മഴയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഒതുക്കിയെടുത്തു. പൊതിച്ചോറൊക്കെ പൊതിഞ്ഞ് വെച്ച് ഒരു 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 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് കാണും. അതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പൊതിച്ചോറുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഓർമ്മകളൊന്നും ഇല്ല കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളിൽ ഉച്ചക്കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെയായിരുന്നു ഉച്ചഭക്ഷണമൊക്കെ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് ചോറൊക്കെ ആയി, കഞ്ഞി മാറിയിട്ട്. അങ്ങനെ ആ ഓർമ്മകളൊക്കെയാണ് ഉള്ളത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കുന്നതൊക്കെ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുണ്ടായിരുന്നൊരു കറി ഉണ്ടായിരുന്നു കേട്ടോ, രസം. ആരെങ്കിലുമൊക്കെ ദിവസവും രസം കൊണ്ടുവരികയും ചെയ്യുമായിരുന്നു കേട്ടോ. ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോഴും അവരെല്ലാവരുമായിട്ട് കോണ്ടാക്റ്റിൽ തുടരാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഉച്ചയൂണായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിലെ ഓർമ്മകൾ എന്തൊക്കെയാണ്? അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ണിന് റീൽസ് കണ്ടതിൻ്റെ ആ ഒരു ആവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചോറ് വലുതായിട്ടൊന്നും കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. അടുത്ത ദിവസം പൊതിച്ചോറിന് ഏത് നിറം വേണമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ എല്ലാ ദിവസവും പറയുന്നത് പോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.